RPF exam 2024, അതേ constable എക്സാമിന് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ SIയുടെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. പല ആളുകൾക്കും കൺഫ്യൂഷനാണ്, ഇത് ഞാൻ എഴുതണോ അല്ലെങ്കിൽ ഇത് PSC exams ഒക്കെ മതിയല്ലോ എന്നുള്ള ചിന്ത ഒരുപാട് ആളുകൾക്കുണ്ട്. അപ്പോൾ അത്തരം ആളുകളോട് എനിക്ക് പറയാനുള്ളത്, ഈ ഒരു വീഡിയോ, ഈ ഒരു 3 ക്വസ്റ്റ്യൻസ് കണ്ടു നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൻ്റെ ഒരു ഇത് കണ്ടിട്ട് നിങ്ങൾ തീരുമാനിക്കുക. ഈ വീഡിയോ മുഴുവൻ കാണാം, ഇല്ലെങ്കിൽ കുറച്ച് വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ തീരുമാനിക്കുക SSC അല്ലെങ്കിൽ RRB exam, RPF exams പ്രയാസമാണോ അല്ലേ എന്നുള്ളത്. ഇതൊരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിൻ്റെ വർക്കൗട്ടാണ്. ഇതിൽ ഞാൻ കൊടുത്ത ക്വസ്റ്റ്യൻസൊക്കെ പല ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഒരു അല്ലേ ഒരു അനലോഗി അല്ലെങ്കിൽ സമാന ബന്ധത്തിൻ്റെ ക്വസ്റ്റ്യൻ ആണ്. സെക്കൻഡ് വൺ കോഡിങ് ഡീകോഡിംഗ് ആണ്. ഒരു ഹില്ലിൻ്റെ കോഡ് കൊടുത്തിട്ടുണ്ട്, കിക്കിൻ്റെ കോഡ് വന്നിട്ടുണ്ട്. ഇതിലേതാണ് ഒറ്റയാനെ കണ്ടുപിടിക്കുക. ഇതിലൊക്കെ ഒരു കോമൺ സംഭവം ഉണ്ട്, അത് പഠിച്ചാൽ നിങ്ങൾക്ക് ഒരു 4-5 ചോദ്യം കിട്ടും. PSC ഇതുപോലല്ല, പക്ഷേ PSCയിൽ പല പല ചോദ്യങ്ങളാണ്. മറ്റുള്ള എക്സാംസുകളൊന്നും ഇല്ലാത്ത പ്രത്യേകത റെയിൽവേ, SSC, RRBയിലൊക്കെ ഉള്ളത് എന്തുകൊണ്ടാണ്? ഒരു പാറ്റേൺ പഠിച്ചാൽ ബാക്കിയുള്ളതൊക്കെ ഒരേപോലെ സോൾവ് ചെയ്യാം. പക്ഷേ നമ്മൾ ലോജിക്ക് വേണം. നമ്മുടെ മാത്സും മെൻ്റൽ എബിലിറ്റി നേരത്തെ പറഞ്ഞ പോലെ ക്വസ്റ്റ്യൻസ് ഉണ്ട് ഇവിടെ. അപ്പോൾ എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞത് ഇത് എങ്ങനെ സോൾവ് ചെയ്യാം. സ്ഥാനവിലയുണ്ട്. ABCDക്ക് എയുടെ സ്ഥാനവില 1, B 2 ആണ്, C 3 ആണ്. ഇതുപോലെ A to Z, Z വരെ എല്ലാത്തിനും ഓരോ സ്ഥാനവിലയുണ്ട്. എത്രയാണ് നമ്മൾ സ്ഥാനവില പറയുക? Z 26 ആണ്. എഫിൻ്റെ നിങ്ങൾ ആലോചിച്ച് നോക്കുക, F 6 ആണുള്ളത്. എന്നെ പഠിക്കാൻ ഒരു ചെറിയൊരു മാർഗം, ഷോർട്ട് കട്ട് മെത്തേഡ് എന്നിന് ഞാൻ പറഞ്ഞുതരാം. എൻ എന്ന് പറയുമ്പോൾ നമ്മൾ ഫസ്റ്റ് എന്ത് ഫുൾ ഫോം ആലോചിക്കണം. എന്നിൻ്റെ ഫുൾ ഫോം ഒരു പ്രൈം മിനിസ്റ്റർ, ഇന്ത്യയുടെ ഫസ്റ്റ് പ്രൈം മിനിസ്റ്ററുടെ പേര് പഠിക്കുക. എൻ എന്ന് പറയുമ്പോൾ തന്നെ നെഹ്റു കണക്ട് ചെയ്യുക. എൻ നെഹ്റു. നെഹ്റു ജനിച്ച ദിവസം എന്നാണ്? നെഹ്റു ജനിച്ച ദിവസം എൻ നെഹ്റു നവംബർ 14 നിങ്ങൾ കണക്ട് ചെയ്തു. എന്താണ് പറഞ്ഞിട്ടുള്ളത്? എൻ നെഹ്റു ആണ് നവംബർ 14. കണക്ട് ചെയ്യാൻ പഠിച്ചില്ലേ? അപ്പോൾ ഇതൊക്കെ പെട്ടെന്ന് കാണാൻ പഠിക്കുന്ന ആളുകൾക്ക് എളുപ്പമാണ്. അപ്പോൾ ഇതുപോലെ ടെക്നിക്സ് നമ്മളെന്താണ് തീർച്ചയായിട്ടും നമ്മുടെ ഈ വരുന്ന ഏറ്റവും അടുത്ത് വരുന്ന ഒരു നമ്മുടെ RPFൻ്റെ കോഴ്സ് നമ്മൾ തുടങ്ങുന്നുണ്ട്. അത് ചിലപ്പോൾ നിങ്ങൾക്ക് SSC ഒക്കെ എഴുതുന്ന ആൾക്കൊക്കെ യൂസ്ഫുൾ ആയിരിക്കും. മാത്സ് ആൻഡ് മെൻ്റൽ എബിലിറ്റി കോഴ്സ് ഉണ്ട്, ജനറൽ അവയർനെസ് ക്ലാസ്സും ഉണ്ട്. മാത്സ് ആൻഡ് മെൻ്റൽ എബിലിറ്റി എന്ന് പറയുന്നത് ലൈവായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ലൈവായിട്ടുമ്പോൾ കൂടുതൽ ഇൻട്രാക്റ്റീവ് ആവും. കുറേ നേരം വീഡിയോ നമ്മൾ കണ്ടുപിടിക്കുകയോ ഇല്ല, വീഡിയോ കുറേ നേരം കണ്ടിരുന്നാൽ നമുക്ക് മടുക്കും. അപ്പോൾ വീഡിയോ കോഴ്സ് നമ്മൾ എന്താണ് RRBക്ക് പ്രിഫർ ചെയ്യുന്നില്ല, അല്ലെങ്കിൽ RPFന് പ്രിഫർ ചെയ്യുന്നില്ല. നമ്മൾ കൂടുതൽ ലൈവ് ക്ലാസ്സുകളാണ്. അപ്പോൾ അതിലൊക്കെ ഇത്തരം കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്യും. അപ്പോൾ എന്താ പറഞ്ഞത്? എൻ എന്ന് പറഞ്ഞാൽ നെഹ്റു അല്ലേ? നെഹ്റു ജനിച്ചതെന്നാണ് നവംബർ 14 ആണ്, 14 ആണ്. അങ്ങനെ കണക്ട് ചെയ്യുക. എങ്ങനെയാണ്? എൻ നെഹ്റു നവംബർ 14 14 കണക്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത നമ്പർ നോക്കാം. നമുക്കിവിടെ തൽക്കാലം ഇത് ഞാൻ മായ്ച്ചു കളഞ്ഞു. സോ 6 കിട്ടിയില്ലേ? F 6 ആണ്, N 14 ആണ്, അതുപോലെ 6 18 വരും വെച്ചു. ഇനി നമുക്കൊന്ന് കണക്ട് ചെയ്ത് നോക്കാം. നിങ്ങൾക്കിത് എക്സാം എഴുതാത്ത ആളുകൾ എന്താ ചെയ്യുക വെച്ചാൽ F N എണ്ണും, F G H I J K L M N 8 കൂട്ടിയതാണ് ശരിക്കും, അത്രയേ ഉള്ളൂ. ഇത് വെറുതെ എണ്ണേണ്ട ആവശ്യമില്ല. 6 8 14 ആണ്, 18 8 26-ാമത്തെ അക്ഷരം Z answer ആയല്ലോ, കിട്ടിക്കഴിഞ്ഞു, സിമ്പിളാണ്.
ഇത് ചോദ്യം നോക്കിയിട്ട് ആൻസർ പറയും. ഈ സ്ഥാനവില അറിയുന്ന ആളുകൾക്ക്, നമ്മുടെ SSCയുടെ അല്ലെങ്കിൽ RRB അല്ലെങ്കിൽ RPFനെ കോഴ്സ് കഴിഞ്ഞ ആളുകൾക്ക് നോക്കിയിട്ട് ആൻസർ പറയും. എങ്ങനെ നോക്കിയിട്ട് പറയുമെന്ന് വെച്ച് കഴിഞ്ഞാൽ എച്ച് എന്ന സ്ഥാനവില എട്ടാ, സ്ഥാനവില ABCDക്ക് സ്ഥാനമുണ്ട്. A1 B2 H എട്ടാമത്താണ്, I 9 L 12. ഞാനത് പഠിച്ചില്ല, പെട്ടെന്ന് നോക്കി. ഞാൻ പെട്ടെന്ന് എങ്ങനെ എഴുതുന്നത്? ഞാൻ ഇവിടെ വേറെ എവിടെ എഴുതി വെച്ചിട്ടില്ല, എനിക്ക് നോക്കിയിട്ട് പറയാൻ പറ്റും. നോക്കി, 8 9 12 12 8 9 12 12. ഇതിൻ്റെ സ്ഥാനവില അതേപോലെ എഴുതി വെച്ചു. കിക്ക് എന്നുള്ള വേർഡിൻ്റെ സ്ഥാനവിലയും ഇതേപോലെ തന്നെ എഴുതി വെച്ചാൽ ആൻസറായി. K 11ആണ്, I എന്ന് പറയുന്നത് 9ആണ്, C 3ആണ്, K 11 answer ആയല്ലോ. അപ്പോൾ രണ്ടാമത്തതും പഠിച്ചു. അപ്പോൾ ഒരു സ്ഥാനവില പഠിച്ച് നോക്കി എത്ര ചോദ്യങ്ങളാണ് ഒരേ എക്സാമിന് വരുന്നത്. അപ്പോൾ ഇതാണ് ഞാൻ പ്രത്യേകത പറഞ്ഞിട്ടുള്ളത്. RPF എക്സാമിന് ഇത്രത്തോളം ഈസി ആയിട്ട് നമുക്ക് സോൾവ് ചെയ്യാം. മാത്സും മെൻ്റൽ എബിലിറ്റിയും വളരെ ഈസിയാണ്. സോ ഒറ്റയാനെ കണ്ടുപിടിക്കണം. നിങ്ങൾക്ക് ഒരു ചോദ്യമാണ്, ഒറ്റയാനെ കണ്ടുപിടിക്കണം. ഓഡ് വൺ ഔട്ട്, ഒറ്റയാനേത്? നമുക്ക് സ്ഥാനവില നിന്ന് എഴുതി വെക്കാം. E എന്ന് പറയുന്നത് 5, C 3, O 15, M 13, L 12, J 10, Q 17, N 14, U 21, S 19. ഒറ്റയാനെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്തു? അഞ്ചും നോക്കി, 5 കിട്ടിയത് 2 കൂട്ടുമ്പോഴല്ലേ, 3ഉം 2ഉം 5, 13ഉം 2ഉം 15, 10ഉം 2ഉം 12. ഇവിടെ നിന്ന് ഇങ്ങോട്ട് കൂട്ടി, ഇവിടെ കിട്ടുന്നില്ല. 19 2 21, 2 പ്ലസ് ചെയ്തു. സോ ഇതല്ലേ ഒറ്റയാൻ. കൂട്ടുമ്പോൾ 14ഉം 2ഉം 16 കിട്ടി. 2 കൂട്ടുന്നതല്ല, 3 അവിടെ പ്ലസ് ചെയ്യണം. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് സോൾവ് ചെയ്യാൻ പറ്റുമെന്നാണ് പറയുന്നത്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ വരുന്ന RPF exam നിങ്ങൾക്ക് എഴുതാം. നോട്ടിഫിക്കേഷൻ വെച്ചിട്ട് അപ്ലൈ ചെയ്യണോ വേണ്ട തീരുമാനിച്ച ആളുകൾക്ക് തീർച്ചയായിട്ടും എക്സാം അപ്ലൈ ചെയ്യാം. കാരണം നമ്മുടെ ചാനൽ നിങ്ങളുടെ കൂടെയുണ്ട്. കഴിഞ്ഞ 2019-ൽ നമ്മൾ ചില യൂട്യൂബ് വീഡിയോസും ചില ക്ലാസ്സുകളൊക്കെ ചെയ്തിട്ട് ഒരുപാട് ആളുകൾക്ക് യൂസ്ഫുള്ളായി. ഇപ്പോൾ എൻ്റെ കുറച്ച് ഫേസ്ബുക്ക് ഫ്രണ്ട്സ് അവരുണ്ട്. ഇപ്പോൾ അവിടെ വർക്ക് ചെയ്യുന്നത് റെയിൽവേയിലാണ്. അപ്പോൾ ഒരുപാട് അവസരങ്ങളാണ് ഇനി റെയിൽവേയിൽ വരാൻ പോകുന്നത്. ഇലക്ഷൻ ഒക്കെ കാര്യങ്ങളൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് ഒരുപാട് അവസരങ്ങളൊക്കെ മുന്നിൽ അല്ലേ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, തീർച്ചയായിട്ടും ഇനി RPF, RRB അല്ലെങ്കിൽ SSC എക്സാംസിനൊക്കെ നിങ്ങൾ പഠിച്ചു തുടങ്ങുക. എന്തായാലും അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം. അപ്പോൾ നമ്മൾ മൂന്ന് മെൻ്റൽ എബിലിറ്റിയുടെ ക്വസ്റ്റ്യൻ ചെയ്തു, നമ്മൾ മാത്സിൻ്റെ ഒരു ക്വസ്റ്റ്യൻ ചെയ്ത് നോക്കാം. The value of a metal piece is increased from 325 to 390. Find the percentage of increase എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഒരു മലയാളത്തിൽ ചില ആളുകൾ ഉപയോഗിക്കുന്നത്, ഇപ്പം മലയാളത്തിലല്ലേ ഞാൻ കൊടുത്ത മലയാളമാണ്, അത്രയേ ഉള്ളൂ. മലയാളത്തിൽ ഒരു മെറ്റൽ പീസിൻ്റെ വില 325-ൽ നിന്നും 390ആയി വർദ്ധിച്ചു. വർധനവിൻ്റെ ശതമാനം എത്ര? ഇത്രയേ ഉള്ളൂ. ഇംഗ്ലീഷും മലയാളമൊക്കെ സെയിം സംഭവം. സോ പെർസെൻറ്റേജ് ഓഫ് ഇൻക്രീസ് അല്ലെങ്കിൽ വർധനവിൻ്റെ ശതമാനം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 325 എന്താണ് കൂടിയത് എന്നുള്ളത് നമുക്ക് കൂടി മനസ്സിലാക്കണം. 390 ആണ്. എന്തിൽ നിന്നാണ് കൂടിയത് അല്ലേ? നമുക്കിപ്പോൾ മനസ്സിലാക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയതിൻ്റെ പോയിന്റ് എന്ത് കൂടി, എന്തിൽ നിന്ന് കൂടി എന്നുള്ളതാണ്.
സോ ഇതിലെ പെർസെൻറ്റേജ് ഓഫ് ഇൻക്രീസ് എന്ന് പറയുന്നത് നമ്മൾ പലപ്പോഴും നമ്മുടെ എന്താ പറയുക, ഈ ചില കാര്യങ്ങളൊക്കെ നമ്മൾ വർദ്ധിക്കുമ്പോൾ നമ്മളെ പ്രൈസ് കൂട്ടില്ലേ? അപ്പോൾ നമ്മളെന്താ പറയുക, ചില സാധനങ്ങളൊക്കെ വില കൂട്ടും. അപ്പോൾ ഇത്ര ശതമാനം വർധനവുണ്ടായി എന്ന് പറയുന്നത് എന്തിനെ ബേസ് ചെയ്തിട്ടാണ്? ആദ്യമുള്ള ഏത് വിലയെന്നാണോ കൂടുന്നത് അതിനെ ബേസ് ചെയ്തിട്ടാണ്. അപ്പോൾ നമ്മൾക്കിവിടെ നോക്കേണ്ടത് 325-ന്ന് 390 വർദ്ധിക്കുമ്പോൾ എത്ര കൂടി? നിങ്ങൾ ആലോചിച്ച് നോക്കി, എത്രയാണ് ഇവിടെ കൂടിയത്? എൻ്റെ കണക്കനുസരിച്ച് 65 കൂടിയത്. 65, 65 കൂടി. എന്തിൽ നിന്നാണ് കൂടിയത്? 325 ശതമാനം ആയതുകൊണ്ട് ഇൻറ്റു 100 ഇട്ട് വെച്ചു. ഈസി അല്ലേ? ഇത് ചെയ്യണമല്ലോ. അയ്യോ, തൽക്കാലം ഇത് വേണ്ടാന്ന് വെക്കുക. അങ്ങനെയല്ലേ? വലിയ കാൽക്കുലേഷനാണ് സത്യത്തിൽ. ഇത് PSC exam, SSC എല്ലാ എക്സാംസിനും മത്സര പരീക്ഷ ഒക്കെ ഉള്ള പ്രത്യേകത വെച്ചാൽ ഹരിച്ചു പോണ നമ്പർ ഉണ്ടാവുള്ളൂ. ഓപ്ഷൻ എനിക്ക് നോക്കിയാൽ മതി. 15, 20, 25, 30 ഇങ്ങനെയൊക്കെ ഓപ്ഷൻ ഉണ്ടാവുക. അപ്പോൾ ഇതും ഇതും ഹരിച്ചു പോവുമല്ലോ. എങ്ങനെ ഹരിച്ചു പോവും? 65 എങ്ങനെ 325ആയി? നിങ്ങൾ 65-ൻ്റെ 10 ഇരട്ടി എന്തായാലും വരില്ലല്ലോ. 10 ഇരട്ടി വരും. 0 തൊട്ട് 650 അല്ല, ഏകദേശം 325 ആക്കണം. 65-ന് എത്ര വെച്ച് ഗുണിച്ചാൽ മതി? 65 നാലോ അഞ്ചോ ഒറ്റയാണ് കേട്ടോ. നാലോ അഞ്ചോ അല്ല, ആറൊന്നും വരില്ല. കാരണം 65 ഇൻറ്റു 6 360-ൻ്റെ മുകളിൽ പോയി. ഞാൻ എന്ത് ചോദിച്ചാൽ ഇവിടെ അഞ്ചും ഇവിടെ അഞ്ചും അല്ലേ ഉള്ളത്. അപ്പോൾ 65 ഇൻറ്റു 5 ഞാനൊന്ന് ആലോചിച്ച് നോക്കി. 65 ഇൻറ്റു 5 ഞാൻ വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കിയപ്പോൾ എനിക്ക് കിട്ടിയ പോയിന്റ് ഇത്രയേ ഉള്ളൂ. അതാണ് 325. നോക്കി നോക്കി, 5 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തു. 5 5 25 ഇഷ്ടം 2 30 325, 325 കിട്ടി. സോ മീനിങ് എന്താണ്? ഇത് വെച്ച് കട്ട് ചെയ്യുമ്പോൾ 5 100 ബൈ 5 എന്ന് പറയുന്നത് 20% ആൻസറായി. ഇത്ര ഈസിയാണ്. അപ്പോൾ മാത്സ് ഒന്നും വലിയ കോംപ്ലിക്കേറ്റഡ് അല്ല ചോദിക്കുന്നത്, ഡയറക്റ്റ് 1 to 1 ആൻസറാണ്. സോ നമുക്ക് മാത്സും ഇതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് എന്താണ് നമ്മുടെ ഈ പറയുന്ന RRBയിലുണ്ട്. ഇവിടെ നമ്മൾ തന്നെ പല ആളുകളും കോംപ്ലിക്കേറ്റ് ആക്കണം 20% ആൻസർ വരുന്നത്. അപ്പോൾ ഒരു ക്വസ്റ്റ്യൻ ഞാനിവിടെ ജസ്റ്റ് ഒരു മാത്സിലെ ക്വസ്റ്റ്യൻ കാണിച്ചു തരാം. പ്രീവിയസ് തന്നെ വന്നിട്ടുള്ളതാണ്. ഇനി വീഡിയോ കട്ട് ചെയ്യുന്നില്ല, കാരണം കട്ട് ചെയ്യാനുള്ള സമയം എനിക്ക് കുറയ്ക്കാമല്ലോ. 89 minus 74 minus 93 plus root 49. കുറേ ഉണ്ടല്ലോ അല്ലേ? ചെയ്യണോ? വേണ്ട, നിർത്തി പോയേക്കാം എന്ന് തോന്നും. അപ്പം അങ്ങനെയുള്ള ആളുകൾക്കൊന്നും ഇവിടെ ജോലി കിട്ടാൻ പോകണില്ല, അവരൊക്കെ ചുമ്മാ ഇരിക്കുകയായിരിക്കും. അപ്പോൾ അതൊന്ന് മാറണമെങ്കിൽ നിങ്ങൾ തീരുമാനിക്കുക. നേരത്തെ പറഞ്ഞ പോലെ ചുമ്മാ ഇരിക്കണേ ഇരിക്കാം, രസമാണ്. പക്ഷേ പ്രത്യേകിച്ച് ഒരു വില ഉണ്ടാവില്ല, നമുക്കും വില ഉണ്ടാവില്ല, ആർക്കും വില ഉണ്ടാവില്ല. പക്ഷേ ഒരു ജോലിയൊക്കെ ആകുമ്പോൾ നമുക്ക് ആ ഓക്കെ സ്വന്തം കാശ് ചിലവാക്കാം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പഠിച്ചേ പറ്റുള്ളൂ. സോ തീരുമാനം എടുക്കുക, 49-ൻ്റെ റൂട്ട് എടുക്കുക, 7 ആണ്. ഇവിടെ തുടങ്ങാം, ഇവിടെ നിന്ന് തുടങ്ങിയിട്ട് കാര്യമില്ല, 7 തുടങ്ങാം. ഇവിടെ നിന്ന് റൈറ്റ് ടു ലെഫ്റ്റ് ഇവിടെ നിന്ന് തുടങ്ങാം.
ഇവിടുന്ന് 49 ഏഴാണ്, 7 7 49, 93ഉം 7ഉം കൂട്ടിയാൽ 100 അല്ലേ? ഇവിടെ റൂട്ടുണ്ട്. 100-ന്റെ റൂട്ട് എത്രയാണ്? 10 ആണ്. 10 10 10. അപ്പോൾ അടുത്ത സ്റ്റെപ്പിൽ നമുക്ക് എന്താ വന്നത്? ഇവിടെ വരെ 10, 89 മൈനസ് റൂട്ട് 74 മൈനസ് 10 ഇതല്ലേ കിട്ടുന്നു? ഈ 81 ഒമ്പതൊന്ന് 70 24 മൈനസ് 10 64അല്ലേ? അപ്പോൾ ഞാൻ സ്റ്റെപ്പ് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി എഴുതുകയാണ്, ഞാൻ ഒരിക്കലും ഇത് എഴുതില്ല, ഒറ്റയടിക്ക് ചെയ്യും. 74-ന് 10 പോയി 64, 64-ന്റെ റൂട്ട് എത്രയാണ്? 8. 89-ന് 8 പോയാൽ റൂട്ട് 81, root 81 is equal to 9, 9 ആവുന്നത്. അപ്പോൾ ഇത്രയും വലിയ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ട് നമുക്കിവിടെ ആൻസർ കൊടുത്തിട്ടുള്ളത് 9 ആണുള്ളത്. സോ ഇത്രയും എന്താണ് ഈസി ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളാണ് നമുക്കെന്താണ് മാത്സ് ആൻഡ് മെൻ്റൽ എബിലിറ്റിയിൽ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ അടുത്തൊരു ക്വസ്റ്റ്യൻ സ്ക്രീനിൽ ഇവിടെ കാണാം. സ്ക്രീനിൽ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എസ് എം ഒക്കെ വെച്ചിട്ടുള്ളൊരു ചോദ്യം നിങ്ങൾക്ക് കാണാം. ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് ചോദിച്ചിട്ടുള്ളത്. ഇതിനെ നമുക്ക് ഇനീക്വാലിറ്റി എന്ന് പറയാം. S less than M equal to A greater than R greater than equal to T. ഞാൻ സ്റ്റേറ്റ്മെൻറ്റ് ചുമ്മാ ഒന്ന് എഴുതാം. സ്റ്റേറ്റ്മെൻറ്റ് നമുക്ക് ഇനീക്വാലിറ്റി എന്നുള്ള ഏരിയയാണ്. നിങ്ങൾക്ക് ആ ക്വസ്റ്റ്യൻ ഇവിടെ കാണാം. S less than M equal to A greater than R greater than or equal to T. എന്നിട്ട് രണ്ട് സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. എസ് ലെസ് ദാൻ എ, പിന്നെ അതേപോലെ ടി ഗ്രേറ്റർ ദാൻ എ. ഇതിലേതാണ് ശരി എന്നുള്ളതാണ് ഇനീക്വാലിറ്റി ഏരിയയിൽ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. അപ്പോൾ എന്തായാലും എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, തീർച്ചയായിട്ടും എല്ലാവരും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. എനിക്ക് 1000 ലൈക്ക് കിട്ടാനൊരു മോട്ടിവേഷനാണ്. അതുണ്ടെങ്കിൽ അടുത്ത വീഡിയോ ചെയ്യും. ഞാൻ പറഞ്ഞല്ലോ, ഈ വീഡിയോയ്ക്ക് ഒരു 1000 ലൈക്ക് തന്നാൽ തീർച്ചയായിട്ടും പാർട്ട് 2 വീഡിയോ RRB അല്ലെങ്കിൽ RPF അല്ലേ എക്സാംസിൻ്റെ പാർട്ട് 2 എന്തായാലും ചെയ്യും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ഇതിന് പ്രത്യേകത ഇത്രയേ ഉള്ളൂ. ഇതൊരു ഓപ്പറേറ്റേഴ്സ് വെച്ചിട്ടുള്ള കളിയാണ്. ഇതിനൊരു സിമ്പിൾസൊക്കെ വെച്ചിട്ടുള്ള കളിയാണ്. ചെറുത് ലെസ് ദാൻ എന്ന് പറയും, greater than, greater than equal to എന്ന് പറയും. ഇതിൽ പലപ്പോഴും നമുക്കുണ്ടാവുന്ന കൺഫ്യൂഷൻ ഇപ്പോൾ നമുക്ക് നോക്കി കണ്ടുപിടിക്കട്ടോ. ശരിക്കും ചിലരൊക്കെ തിരിച്ച് ഓപ്പോസിറ്റൊക്കെ വരും, അപ്പോഴാണ് കൺഫ്യൂഷൻ വരിക. അപ്പോൾ ഇത് കാണുമ്പോഴും പേടിക്കേണ്ട ഒരു ആവശ്യമില്ല. നമുക്കിതിനെ എങ്ങനെ സോൾവ് ചെയ്യാൻ നോക്കാം. ഇതിൽ എസ് എയും എവിടെയാണ് കിടക്കേണ്ടത്? ഇത് ചിലപ്പോൾ എന്താ പ്രശ്നം വെച്ചാൽ ഇതിൽ സ്പ്ലിറ്റ് ചെയ്ത് തരും ചിലപ്പോൾ അവർ രണ്ട് സ്റ്റേറ്റ്മെൻറ്റ് ആക്കിയിട്ടൊക്കെ. അപ്പോൾ അത് സോൾവ് ചെയ്യേണ്ടത് എങ്ങനെയാണ് നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ പറയാം. ഇത് എസും എയും ഒരേ ലൈൻ ഉണ്ട്. നോക്കി, എം ഈക്വൽ ടു എ അല്ലേ? ഞാനിവിടെ എ എമ്മിൻ്റെ മുകളിൽ എ എന്ന് എഴുതി വെച്ചു. അപ്പോൾ നമുക്ക് നോക്കാൻ എളുപ്പം. എമ്മിൻ്റെ മുകളിൽ എമ്മിന് പകരം എ. അപ്പോൾ എസ് ചെറുതാണ് എയെക്കാട്ടിൽ. എസ് ചെറുതല്ലേ എവിടെയും കൊടുത്തിട്ടുള്ളത്? S less than A, S ചെറുതാണ്, എസ് ചെറുതാണ് എയെക്കാട്ടിൽ. ഫസ്റ്റ് വൺ ഫോളോ ചെയ്യും. എക്സാമിന് എന്തൊക്കെയാണ് ആൻസറുകൾ? 4 ഓപ്ഷൻ ഉണ്ടാവുക. ഒന്ന് ഫോളോ, 1 ഫോളോ, അല്ലെങ്കിൽ 2 ഫോളോ ചെയ്യും. ഒന്നും രണ്ടും ശരിയാണ്.
ഒന്നും രണ്ടും തെറ്റാണ്, അങ്ങനെ ഉണ്ടാവും. 1 and 2 neither follows എന്നൊക്കെ ഉണ്ടാവും, neither 1 nor 2 follows ഉണ്ടാവും. അപ്പോൾ ഇത് ഫോളോ ചെയ്യുമ്പോൾ ഒന്ന് എന്തായാലും നമുക്ക് കിട്ടി. ഇനി രണ്ടും കിട്ടിക്കഴിഞ്ഞാൽ ഒന്നും രണ്ടും ശരിയാണ്, ബോത്ത് 1 and 2 follows എന്ന് പറയാം. T greater than A, T വലുതാണ് എ കാട്ടിൽ, ടി വലുതാണ് എ കാട്ടിൽ. പക്ഷേ ഇവിടെ നോക്കിയേ, ടി കിടക്കുന്ന ചെറിയ ഭാഗത്തിൻ്റെ അവിടെയല്ലേ. ശരിക്കും ഇതിനൊക്കെ ഒരു ലോജിക്ക് ഞാനുണ്ട്, ക്ലാസ്സുകളിൽ പറയാം. ടി ശരിക്കും ചെറുതിൻ്റെ അവിടെ കിടക്കുന്നത്, എ ആണ് വലുത്. അപ്പോൾ ഇത് ശരിയാവുമോ? എ വലുതിൻ്റെ ഭാഗത്താണ് കിടക്കുന്നത്, എയുടെ വായോട്ടം വലുതാണ് അല്ലേ, എ ഇവിടെ കിടക്കുന്നത്, ഇവിടെ ചെറുത്, അപ്പോൾ തെറ്റാണ്. ഒന്ന് മാത്രം, ഓൺലി വൺ ഫോളോസ് എന്ന് പറയാം. അപ്പോൾ ഇത് നമ്മൾ പറയാൻ കാരണം SSC അല്ലെങ്കിൽ RRB, RPF എക്സാംസിനൊക്കെ മാത്സും മെൻ്റൽ എബിലിറ്റിയിൽ നമുക്കൊരു 70-ൽ ഭൂരിഭാഗവും സോൾവ് ചെയ്യാൻ പറ്റണം. ഇത് പറ്റാത്തത് എന്തുകൊണ്ടാണ്? നമ്മൾ എപ്പോഴും അല്ലേ ഒരു പൊട്ടക്കിണറ്റിലാണുള്ളത്. തവളയുടെ വിചാരം അതാണ് വലിയ ലോകം അല്ലേ, നമ്മളങ്ങനെയാണ്. സോ നമ്മളൊന്ന് ബൗണ്ടറി ക്രോസ് ചെയ്ത് അടുത്ത ലെവലിലേക്ക് പഠിച്ചു തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം അല്ലേ. ഒരു സാധനം സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എളുപ്പമാണ് കുറേ കാര്യങ്ങൾ. പിന്നെ ജനറൽ അവയർനെസ് ഒക്കെ നമുക്ക് ബാക്കി ഉണ്ടെങ്കിൽ കൂടി ഇതിനൊക്കെ ഫിസിക്കൽ ടെസ്റ്റുള്ള എക്സാം ആയതുകൊണ്ട് RPF നമുക്ക് കുറച്ചുകൂടി കാര്യങ്ങളുണ്ടെന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഇതിൻ്റെ പാർട്ട് 2 ആയിട്ട് നമ്മൾ വരും. നേരത്തെ പറഞ്ഞ 1000 ലൈക്ക് മറക്കണ്ട. എന്തായാലും യൂട്യൂബിലും ടെലിഗ്രാമിലും നമ്മുടെ ടെലിഗ്രാം ചാനലിൻ്റെ പേര് ഞാൻ പറഞ്ഞു അറിയില്ല, എന്തായാലും ഇതും കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. എഡ്യു ഓൺ, നമ്മുടെ ചാനലിൻ്റെ പേരാണ് എഡ്യു ഓൺ RRB എന്ന് സെർച്ച് ചെയ്യുക. സ്പേസ് ഉണ്ട് കേട്ടോ, എഡ്യു ഓൺ RRB. ടെലിഗ്രാമിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ജോയിൻ ചെയ്യാം. നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ ഒരു നമ്പർ 9048679679 ഈ നമ്പറിലേക്ക് ഫോൺ ചെയ്യുക, ക്ലാസ്സുകൾക്ക് സീറ്റ് ബുക്ക് ചെയ്യുക. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. So till take care, bye.